ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരു സുഡാനി എൻ്റെ ക്യാമറയുടെ ബാക്കിൽ കൂടെ പോയി. അയാൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ പോവാം, പക്ഷേ അയാൾ എന്നെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടാകണ്ട എന്ന് വെച്ചിട്ട് അയാൾ ക്യാമറയുടെ ബാക്കിൽ കൂടെ പോയി. അപ്പോൾ അയാൾ എത്രത്തോളം എന്നെ ബഹുമാനിക്കുന്നു, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന രീതിയിലാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. ഇതുപോലെയാണ് നമുക്ക് മുതിർന്നവർ ഇളയവരോട് കാണിക്കുമ്പോൾ എങ്ങനെ കാണിക്കുന്നു, അപ്പോൾ ഇത് ഇളയവർ അങ്ങനെ പഠിക്കും. രണ്ട് സുഹൃത്തുക്കൾ കൂടി ടൗണിൽ കറങ്ങാൻ പോയി. അവർ ഒരു പെഡിസ്ട്രിയനിൽ നിന്നു. അപ്പോൾ അവിടെ റെഡ് സിഗ്നലാണ് കത്തിയത്. അപ്പോൾ വാഹനങ്ങളൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ വാഹനങ്ങളൊന്നും ഇല്ല. അപ്പോൾ അപ്പുറത്തിരിക്കുന്ന സുഹൃത്ത് ഇയാളോട് പറഞ്ഞു, ഇപ്പോൾ വാഹനങ്ങളൊന്നും ഇല്ല, ഇനി നമുക്ക് റോഡ് ക്രോസ് ചെയ്യാം, പോലീസൊന്നും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ അപ്പുറത്തുള്ള ആൾ ഇയാളോട് പറഞ്ഞു, ഇല്ല അത് വേണ്ട, ഇതൊക്കെ അപ്പുറത്തൊരു കുട്ടി കാണുന്നുണ്ട്, ഇവന് നമ്മളെ കണ്ടിട്ട് ഇത് പഠിക്കും, പിന്നെ ശീലമാവും, പിന്നെ അതൊരു വലിയ ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞു. നമ്മൾ പലപ്പോഴും അങ്ങനെയാണ്, പോലീസിന് വേണ്ടിയിട്ടാണ് പലരും നിയമങ്ങളൊക്കെ അനുസരിച്ച് പോകുന്നുള്ളത്. പക്ഷേ ഈ നിയമങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ, എന്തൊക്കെ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നുള്ള ബോധ്യം നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മുടെ യുവതലമുറ, നമ്മൾ കുട്ടികൾ, അവരെ നമ്മൾ മുതിർന്നവരാണ് വഴി കാട്ടിക്കൊടുക്കേണ്ടത്. അപ്പോൾ നല്ലൊരു ഭാവി അല്ലെങ്കിൽ നല്ലൊരു സമാധാനമുള്ള ഒരു ഭാവിയാണ് നമുക്ക് വേണ്ടതെങ്കിൽ തീർച്ചയായും നമ്മൾ എളിയവരോട് നമ്മൾ കഴിയുന്ന രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ പെരുമാറ്റം അതൊക്കെ അവരെ നല്ല രീതിയിൽ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം.